ഞാൻ തിരുവനന്തപുരത്തൂടെ യാത്ര ചെയ്തപ്പോഴാണ് ഇങ്ങനെയൊരു സംഗതി കാണുന്നത്. തിരുവനന്തപുരത്തുള്ള അഞ്ചുതെങ്ങ് ഫോർട്ടാണിത്. അഞ്ച് ശിഖരങ്ങളുള്ള തെങ്ങുകൾ ഉണ്ടായിരുന്ന സ്ഥലമായതുകൊണ്ടാണത്രേ ഈ പ്രദേശം അഞ്ചുതെങ്ങ് എന്നറിയപ്പെടാൻ തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ രാജാ രവിവർമ്മ വേണാട് ഭരിച്ച കാലം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പണി കഴിപ്പിച്ചതാണ് അഞ്ചുതെങ്ങ് എന്ന ഈ ഫോർട്ട്. തറയിൽ ചെങ്കല്ല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന നടപ്പാതകൾ ഇന്നും യാതൊരു മാറ്റവുമില്ലാതെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. രണ്ട് ഭാഗങ്ങളായി തിരിച്ചുള്ള ചതുരാകൃതിയിലുള്ള കോട്ടയ്ക്ക് നാല് കൊത്തളങ്ങൾ നാല് കോണുകളിലുമായിട്ടുണ്ട്. രണ്ടെണ്ണം കടലിലും മറ്റു രണ്ടെണ്ണം കടലിനഭിമുഖവുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശിലാഫലകങ്ങളോടുകൂടിയ ധാരാളം കല്ലറകളും കോട്ടയോട് ചേർന്ന് കാണപ്പെടുന്നു. നടുഭാഗത്തായി അന്നുണ്ടായിരുന്ന ഒരു കിണറും സമീപപ്രദേശങ്ങളിലും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അഞ്ചുതെങ്ങ് കോട്ട കേന്ദ്രീകരിച്ചായിരുന്നു കേരളത്തിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായി ഒരു സംഘടിത കലാപമുണ്ടായത്. മുകളിലോട്ട് കയറിപ്പോകുന്നതിനായി ഇപ്പോൾ പടികൾക്ക് സമീപം കൈവരികൾ പിടിപ്പിച്ചിട്ടുണ്ട്. വേലുത്തമ്പി ദളവയുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന ഈ കലാപത്തെ തുടർന്ന് കലാപകാരികൾ കോട്ട ഉപരോധിച്ചു.
ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിനോടുകൂടി കോട്ടയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും കോട്ടയും പ്രദേശങ്ങളും തിരുവിതാംകൂർ രാജ്യത്തോട് ചേർക്കുകയും ചെയ്തു. ബ്രിട്ടനിൽ നിന്ന് വരുന്ന കപ്പലുകൾക്കായി കോട്ടയുടെ സമീപത്തായി ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിരിക്കുന്നു. കോട്ടയുടെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഈ ലൈറ്റ് ഹൗസ് ദൃശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേന്ദ്ര പുനർ പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് അഞ്ചുതെങ്ങ് കോട്ട. കോട്ടയുടെ മുകളിലായി വിശാലമായ സ്പേസും നാല് ഭാഗത്തേക്ക് പോകാനുള്ള വഴിത്താരകളും ചുറ്റിലും കാണാവുന്നതാണ്. കോട്ടയുടെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഉയർന്നു നിൽക്കുന്ന ലൈറ്റ് ഹൗസ് കാണാവുന്നതാണ്. വലിയ ഒരു സംഭവമൊന്നുമല്ലെങ്കിലും കാലങ്ങൾക്കപ്പുറം സിമൻറ്റും മറ്റ് നിർമ്മാണ സാമഗ്രികളോ ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ പണിത ഈ കോട്ട യാതൊരു പരിക്കുകളുമില്ലാതെ
ഇന്നും നിലനിൽക്കുന്നു.
നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ഒരു കാലഘട്ടം എന്തായിരുന്നു എന്ന ചിന്ത മനസ്സിനെ വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.